ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റോസിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. റോസിനെ എങ്ങനെ നമുക്ക് ഈ വേനൽക്കാലത്ത് പരിചരിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിൽ ഉണങ്ങി നിൽക്കുന്ന കമ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെട്ടി മാറ്റാം. അപ്പോൾ ഇതിപ്പോൾ ഇലയൊക്കെ കരിഞ്ഞു നിൽക്കുന്നത് ഇപ്പോൾ നല്ല വേനലായതുകൊണ്ടാണ് ഈ ഇലയൊക്കെ നല്ല കരിഞ്ഞു പോകുന്നത്. നല്ല വെയിലത്താണ് ഞാനിവിടെ Rose വച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ നാടൻ റോസല്ല, ബഡ് റോസാണ്. ഇതുപോലെ ഇടയ്ക്ക് കളയൊക്കെ വരുന്നത് നമുക്ക് പറിച്ച് മാറ്റി കളയാം. അതുപോലെ ഞാൻ ഈ കരിയിലൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്ന റൂട്ടിൽ ഡയറക്റ്റായിട്ട് സൂര്യപ്രകാശം അടിക്കാതെ വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ഒരാശ്വാസം കിട്ടും. നമ്മൾ രാവിലെ ഇപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളമൊന്നും ഒഴിക്കാത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ വെള്ളം ഒഴിക്കാത്ത രാവിലെ ഉച്ചയൊക്കെ ആയപ്പോൾ ഞാൻ നല്ല വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം റോസിന് വേണ്ടിയിട്ട് ചെറിയൊരു ഇലയൊന്നും മുരടിച്ച് പോകാതെയും നമ്മൾ ഈ ബഡ്സിന് കേടൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ട്രിക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നല്ല ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള മൊട്ട് നമുക്ക് കിട്ടും. പുതിയ നമ്മുടെ ഈ തെളുപ്പ് വരുന്നതിലൊക്കെ നമ്മൾ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഇലയൊന്നും കുരുടായി പോവാതെ നല്ലതായിട്ട് തന്നെ നമുക്ക് അതിൽ മൊട്ട് വരും. നമുക്ക് ഇതുപോലെ നല്ലതായിട്ട് പൂക്കൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുമ്പ് എൻ്റെ Rose ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതും ബഡ് Rose തന്നെയാണ്. Rose കളറാണ്. ഇത് ശരിക്കും ഓറഞ്ച് കളറാണ്. വിരിയുമ്പോഴത്തേക്ക് ഓറഞ്ച് കളറായിരിക്കും. അത് പിന്നെ ലൈറ്റായിട്ട് ഈ ഷെയ്ഡിലോട്ട് പോവും. ഇതും നമ്മുടെ ബഡ് Rose തന്നെയാണ്. കളർ ഏതാണെന്നൊരു പിടിയില്ല. ഇത് യെല്ലോ കളറാണ്. വിരിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ ഇങ്ങനെ ആവും. ഇത് നാടൻ റോസാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇത് ലൈറ്റ് റോസ് കളറും കൂടെ വൈറ്റും റോസും കൂടെ വരുന്ന ടൈപ്പാണ് കേട്ടോ. ബഡ് നോക്കുമ്പോൾ അറിയാം അതിൽ റോസ് കളറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് കരിഞ്ഞു വരുന്ന പൂക്കളുണ്ടെങ്കിൽ അതിനെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇത് ഞാനൊരു കുഞ്ഞ്, ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇത് ഞാനൊരു കുഞ്ഞു തൈ കൊണ്ട്, സ്മോൾ തൈ കൊണ്ട് വെച്ചതാണ്. അതുപോലെ നല്ല ഷൂട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ കരിയില ഇട്ട് കൊടുത്തേക്കുന്നത് ഇതിനൊരു ആശ്വാസമാണ്. റൂട്ടാണ് അതിൻ്റെ നമ്മുടെ ഒരു ചെടിയുടെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ റൂട്ടിന് കേടില്ലാണ്ടിരുന്നാൽ നല്ലവണ്ണം ഹെൽത്തി ആയിട്ട് നമ്മുടെ ചെടികളെല്ലാം വളർന്നു വരും. അപ്പോൾ നമുക്ക് പുറത്തുള്ള കാര്യം മാത്രമേ കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഇലകളൊക്കെ മഞ്ഞളിച്ച് പോകുന്നുണ്ടെങ്കിൽ റൂട്ടിന് കംപ്ലൈൻ്റ് ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ. അതിൻ്റെ വേരിന് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിരിക്കും. ഇത് ഓറഞ്ച് കളറാണ്. ഓറഞ്ചൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് അധികം അങ്ങനെ വിരിയത്തില്ല, ഇങ്ങനെ വിരിഞ്ഞിരിക്കത്തുള്ളൂ. ചെറിയ പൂവാണ്.
ഇതിലും ഞാൻ നല്ല ഹാർഡ് പ്രൂണിങ് ചെയ്ത് വിട്ടതായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര പൊക്കം ഇല്ലായിരുന്നു. ഞാൻ വാങ്ങിയപ്പോഴത്തേക്ക് 1-2 കൊണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതെല്ലാം പുതിയ തിളിർപ്പ് വരുന്നതാണ്. ഇതുപോലെ നിൽക്കുന്ന ഇലയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെ ഒരു കൊണ്ട അത് മുരടിച്ചതുപോലെ നിൽപ്പുണ്ട്, പുതുതായിട്ട് വന്നതുകൊണ്ടോ. അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം അതിൻ്റെ താഴെ വെച്ചിട്ട്. ഇതും ഞാൻ ചെറിയൊരു, ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു കൊണ്ട കൊണ്ട് നട്ടതാണ്. അതിപ്പോൾ ദേ നല്ലതായിട്ട് വരുന്നുണ്ട് ഉണ്ടോ. ഇതുപോലെ കുഞ്ഞു പൂക്കളായിരിക്കും, ഓരോ Rose കളറിൽ നിറയെ പൂക്കളുണ്ടാവും വലുതാകുമ്പോൾ. ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ് അല്ല, ബഡാണ്. ഇത് കൊല കണക്കിന് പൂവാണ്. ഒരു കൊലയിൽ മാക്സിമം ഒരു 3 ഫ്ലവറെങ്കിലും കാണും. അപ്പോൾ ഇത് നേരത്തെ 2 പൂവുണ്ടായിരുന്നു, ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ താഴെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് വിടാം. ഇപ്പോൾ ഇത് വെയിലടിച്ചിട്ടാണ് ഇലകളിങ്ങനെ കരിഞ്ഞതുപോലെ നിൽക്കുന്നത്. നമുക്ക് ആ വെയിലൊക്കെ വെട്ടി മാറ്റാം. ഇത് നല്ല വെയിലത്ത് നിൽക്കുന്നത് കൊണ്ടാണെന്നാണ് തോന്നുന്നത്. നിറയെ ലീവ്സിന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടോ? ഉണ്ടോ, എന്തോ ഒരു വിട്ടിൽ വന്നിരിപ്പുണ്ട്, പച്ചവെട്ടിൽ പോയി.
ചാടിപ്പോയി.
കൊണ്ട് താഴെ വെച്ച് വെട്ടാം. അപ്പം നമ്മൾ മക്കളെ നോക്കുന്നത് പോലെ തന്നെയാണ് നമ്മൾ എത്രത്തോളം ചെടിയെ ക്ലീൻ ചെയ്ത് ഇതുപോലെ വെട്ടി ഒതുക്കി നമ്മൾ എപ്പോഴും രാവിലെ വന്ന് നോക്കുമ്പോൾ നല്ല ഫ്രഷ്നെസ് ആയിരിക്കും. നമ്മൾ റോസാപ്പൂക്കളെ ഇഷ്ടപ്പെടാത്തവരായിട്ട് മലയാളികളെല്ലാം ആരായിരുന്നാലും റോസാപ്പൂക്കളെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും കാണത്തില്ല. നമ്മൾ മക്കളെ ഒരുക്കി ചന്തത്തിൽ കൊണ്ട് നടക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ റോസാ ചെടികളെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുകയും അവരുടെ ഇലകൾ പഴുത്ത് നിൽക്കുന്നതൊക്കെ വെട്ടി മാറ്റി കൊടുത്തും കേടായിട്ടുള്ളതും ഉണങ്ങിയതുമായിട്ടുള്ളതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് വിടുകയാണെങ്കിൽ അവരും ഹാപ്പിയാവും, നമ്മളും ഹാപ്പിയാവും. വേണ്ട, ഇതിൽ ഇല കരിഞ്ഞു പോകുന്നത് വെയിലടിച്ചിട്ടാണ്. നല്ല വെയിലുണ്ട് ഇവിടെ, ഉച്ചയൊക്കെ ആകുമ്പോൾ നല്ല വെയിലാണ്. ഇത് നമ്മുടെ ബട്ടൺ റോസാണ്. ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ് അല്ല, ബഡ് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്, നിറയെ പൂക്കും. ഇത് നമ്മൾ കൊണ്ട വെട്ടി വെച്ചാലും ഇത് നമുക്ക് പൂ കിട്ടുന്നതാണ് എപ്പോഴും. ഇതിലും അതുപോലെ ഇലകൾക്ക് ചെറിയ പുള്ളിക്കുത്ത് വീണിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു രണ്ടാഴ്ചയായി ഇപ്പോൾ കൊടുത്തിട്ട്. രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ ഇത് മരുന്ന് തളിച്ചു കൊടുക്കണം. രോഗം വരാതെ നോക്കുന്നതാണ് എപ്പോഴും റോസയ്ക്കായിരുന്നാലും മനുഷ്യർക്കായിരുന്നാലും നല്ലത്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നതാണ്. എനിക്ക് രണ്ടാഴ്ചയായിട്ട് കൊടുക്കാനായിട്ട് പറ്റിയില്ല. അതാണ് ഈ കളകളൊക്കെ പൊടിച്ചിരിക്കുന്നത്. കളകളെല്ലാം പിഴുത് കളഞ്ഞിട്ട് ഞാൻ മരുന്ന് കൊടുക്കുന്നതാണ്. ദേ ഇതിൽ കണ്ടോ ഇലകൾ മുരടിച്ച അവസ്ഥ കണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതിനേക്കാളും ദയനീയമായിട്ട് പലരുടെയും ചെടികളിൽ ഈ അവസ്ഥ കാണാം. ഇതപ്പോൾ നമ്മൾ ചെയ്യേണ്ട വേറൊന്നുമല്ല, ഈ കൊണ്ടയുടെ താഴെ വെച്ച് വെട്ടി മാറ്റി കളയാം.
എന്നിട്ട് നമ്മൾ മരുന്നടിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പവുമില്ലാതെ തന്നെ ചെടി ഹെൽത്തി ആയിട്ട്. ഇതിപ്പോൾ ഇതിൻ്റെ താഴെ നിന്ന് വേറെ തെളിപ്പ് വന്നോളും. ഇത് യെല്ലോ റോസാണ്. ഇതിലും നിറയെ പൂക്കളെപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലൊക്കെ പൂക്കളുണ്ടായിരുന്നതാണ്. എൻ്റെ അക്ഷമോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് സ്കൂളിൽ വെച്ചോണ്ട് പോവാൻ അടിച്ചു മാറ്റിക്കളയും. എനിക്ക് പൂക്കൾ പറിക്കുന്നത് ഇഷ്ടമില്ല, ഇതുപോലെ കാണുന്നതാണ് ഇഷ്ടം. ഒരു കൊണ്ടയിൽ തന്നെ കണ്ടോ 3 പൂക്കളെങ്കിലും കാണും, 3-4 പൂക്കൾ. നിറയെ പൂക്കൾ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. ഇതും നാടൻ റോസാണ്. ഇതൊക്കെ വീട്ടിൽ വന്നിരിപ്പുണ്ട്. കയ്യിൽ മുള്ളു കുത്തുണ്ട്.
കൊല്ലി. ഇലയൊക്കെ തിന്നോണ്ടോ.
നമുക്കിത് ഇവിടെ വെച്ച് കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെ ഒരു തിളിർപ്പ് വരുന്നുണ്ട്. ഇത് ഇതുപോലെ ഉണങ്ങിയ കമ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനൊക്കെ കട്ട് ചെയ്ത് മാറ്റിക്കളയാം. അപ്പോൾ പുതിയ കൊണ്ട വരുന്നതാണ്. നമ്മുടെ റോസിനെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമാണ് ഇലമുരടിപ്പ്. മൊട്ട് കരിഞ്ഞു പോവുക, നല്ലവണ്ണം തെളിര് വരുന്നില്ല, തെളിരടഞ്ഞു പോവുക. അപ്പോൾ അതിനെല്ലാം ഞാൻ കൊടുക്കുന്ന മരുന്ന് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. ഞാൻ ഇടയ്ക്ക് ഫേസ്ബുക്കിൽ നോക്കിയപ്പോഴത്തേക്കും ഒരാൾ വിഷമത്തോടെ ഇട്ടിരിക്കുന്നുണ്ട്, അവരുടെ തിളിർപ്പ് വരുന്നതെല്ലാം മുരടിച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ല ബെസ്റ്റ് ഞാൻ പരീക്ഷിച്ച് കണ്ടെത്തിയതാണ്. ഞാനിപ്പോൾ ഇതാണ് സ്ഥിരം കൊടുക്കാറ്. അങ്ങനെ മൊട്ടൊന്നും അങ്ങനെ എനിക്ക് വേസ്റ്റായി പോകാറില്ല, കരിഞ്ഞു പോകാറില്ല, എല്ലാം നല്ലതായിട്ട് തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ആ മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടത്, ഞാനിത് 1 ലിറ്റർ ബോട്ടിലിൽ വെള്ളം ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് പൊടിയാണ്. ഏതായിരുന്നാലും കുഴപ്പമില്ല സോപ്പ് പൊടി. ഇത് അപ്പക്കാരമാണ്. ഞാൻ അപ്പക്കാരം ഏകദേശം ഇത്ര എടുത്തിട്ടുണ്ട്. സ്പൂണിൻ്റെ വലിപ്പം ഒരു ശകലം കൂടിപ്പോയി, അതുകൊണ്ട് ഞാൻ അപ്പക്കാരം ഇത്ര എടുത്തിട്ടുള്ളൂ. അത്ര വേണം. പിന്നെ നമുക്ക് സോപ്പ് പൊടി ഏകദേശം ഇത് ഇത്രയും മതിയാവും. അപ്പോൾ അത് രണ്ടും കൂടെ ഫസ്റ്റ് നമുക്ക് ഈ കുപ്പിയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അടുത്ത് നമുക്ക് വേണ്ടത് ഇത് നമ്മുടെ വേപ്പെണ്ണയാണ്. ഇത് ഞാൻ വളക്കടയിൽ നിന്ന് വാങ്ങിയതാണ്, 40 രൂപയേ ഉള്ളൂ. അപ്പോൾ അത് ഒരടപ്പ് വേപ്പെണ്ണ ഇത്ര ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ മിക്കവരുടെയും സംശയമാണ് വേപ്പെണ്ണ മുകളിൽ തെളിഞ്ഞ് കിടക്കത്തില്ലേ? എനിക്കും അങ്ങനെയൊക്കെ സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുപ്പി ടൈറ്റായിട്ട് കിടക്കട്ടെ. നല്ലവണ്ണം ഒന്ന് അടച്ചതിന് ശേഷം ഇതൊന്നിങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുക്കണം, മിക്സ് ചെയ്യണം നല്ലവണ്ണം അങ്ങനെ കുലുക്കിയിട്ട്. ജോയലാണ് ഇരുന്ന് ശബ്ദം ഉണ്ടാക്കണത്. ജോയൽ വീഡിയോ എടുക്കുന്ന സമയത്തേ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഷേക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കിട്ടും ഉണ്ടോ, നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. നമ്മുടെ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ചെടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പ്രേ ചെയ്യുന്നത് രാത്രിയായിരിക്കണം സ്പ്രേ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സ്പ്രേ ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല ചെടിക്ക്. സന്ധ്യയ്ക്ക് നമ്മളൊരു 4 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ചെടിക്കൊക്കെ നമ്മൾ വളം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് സ്പ്രേ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെടികളുടെ അടിഭാഗത്ത് ഇങ്ങനെ പിടിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ തണ്ടിലൊക്കെ സ്പ്രേ ചെയ്യണോണ്ട് ഒരു കുഴപ്പമില്ല. ആദ്യമായിട്ട് ഞാൻ ഈ മരുന്ന് കൊടുത്തിട്ട് എനിക്ക് ടെൻഷനായിരുന്നു, എന്തായിരിക്കും ഇല കരിഞ്ഞ് പോയിട്ടുണ്ടാവോ, എന്തെങ്കിലും ഡാമേജ് പറ്റി കാണുമോ, അങ്ങനെയൊക്കെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ പിറ്റേന്ന് രാവിലെ ഉറക്കഴിച്ച സമയത്ത് ഓടി വന്ന് നോക്കിയത് Rose ചെടികൾ എങ്ങനെ ഉണ്ടെന്നാണ്. എല്ലാവരും നല്ല എല്ലാ ദിവസത്തേക്കാളും നല്ല ഫ്രഷായിട്ടാണ് നിന്നത്. നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇതുപോലെ തണ്ടിൽ എല്ലായിടത്തായിട്ട് നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. മുട്ടിലും പൂവിലൊന്നും വീണാലൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ കാണിച്ചു തന്നതിൽ ഏറ്റവും ശോചനാവസ്ഥയിലിരിക്കുന്ന ചെടി എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ലീവ്സിനൊന്നും ഒരു ശക്തി, അത് പുതിയ തിളിർപ്പ് വന്നതിനൊന്നും ഒരു ശക്തി ഇല്ലാത്തതുപോലെയും ഇലകളെല്ലാം മുരടിച്ച അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നാളെ നമ്മൾ MBK അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ഉണ്ടാക്കുന്ന വളം തന്നെ കൊടുക്കാറുണ്ട്. വീട്ടിലുണ്ടാക്കുന്ന വളമെന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഉള്ളിത്തൊലിയും പഴത്തൊലിയും പിന്നെ നമ്മുടെ കുറച്ച് വേപ്പും പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് ഒരു 7 ദിവസം ഇട്ടിരിക്കുക. അതെപ്പോഴും നമ്മുടെ ഇതിൽ തന്നെ കാണും. അത് ഞാൻ ഒരു 7 ദിവസം കഴിയുമ്പോഴത്തേക്കും അതെടുത്ത് അരിച്ചെടുത്ത് അതിൽ ഇരട്ടി ഒരു മഗ് നമ്മൾ അതിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഒരു ഇരട്ടി 7 ഇരട്ടി വെള്ളം കൂടെ ചേർത്തിട്ടാണ് അത് കൊടുക്കാറ്. അപ്പോൾ റൂട്ട്സിനെല്ലാം നല്ല ശക്തിയും കിട്ടും. MPK കൂടുതൽ കൊടുക്കാറില്ല, എന്നാലും ഞാൻ ഇടയ്ക്ക് ഉള്ളിത്തൊലിയൊക്കെ ഇട്ടിട്ടുള്ള മിശ്രിതം ഇല്ലാന്നുണ്ടെങ്കിൽ MPK കൊടുക്കാറുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം വേണമെങ്കിലും കൊടുക്കാം. നമുക്ക് വേറെ വളമൊന്നും കിട്ടിയില്ല എങ്കിൽ നമുക്കിടെ കഞ്ഞി നമ്മളിന്ന് ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളമായിരിക്കണം. നമ്മളിന്ന് കഞ്ഞി വടിച്ച് വയ്ക്കുന്ന കഞ്ഞിവെള്ളത്തെ എടുത്തിട്ട് അതിപ്പോൾ നാളെ പുളിച്ചിരിക്കും. ഇന്ന് വടിക്കുന്ന കഞ്ഞിവെള്ളം നാളെ അത് പുളിച്ചിരിക്കും. അപ്പോൾ ആ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ നമുക്ക് ഇരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് അത് വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള കമൻറ്റുകൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. ഇപ്പോൾ എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ ബൈ.